അപ്പോൾ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിട്ട കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഒന്നും ആവാത്തതുകൊണ്ട് നമ്മൾ പുനലൂർ സൈഡിൽ വണ്ടി ഒതുക്കുവാണ്. ഇന്ന് നമുക്ക് നമ്പർ പ്ലേറ്റും എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ആ പുളിയറ പമ്പിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഡീസൽ അടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി പോകത്തുള്ളൂ. ഇന്ന് നമ്മുടെ കൂടെ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടിക്ക് ഒരേ സ്ഥലത്തോട്ട് തന്നെയാണ് ലോഡായിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ രണ്ട് വണ്ടിയുമായിട്ട് നമ്മളിതാ ഇവിടെ അണ്ണൈ ക്രഷറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോണത് കാലിഞ്ചാണ്. കാലിഞ്ച് എന്ന് പറഞ്ഞാൽ 6 mm മെറ്റിലാണ്. അത് നമുക്കിവിടെ ലോഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ എടുക്കണം. രണ്ട് വണ്ടിക്കുള്ള ലോഡും ഇല്ല, അതുകൊണ്ട് രണ്ട് വണ്ടി ഇതാ ഇവിടെ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. വലിയ വണ്ടിത്തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി തന്നെ ലോഡാകും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര വണ്ടിത്തിരക്കാണ്. ഇന്നെന്തായാലും വണ്ടിത്തിരക്കൊന്നുമില്ല. ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് വണ്ടിക്കുള്ള ലോഡാകും. ഒരാഴ്ചയായിട്ട് നമുക്ക് ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു ഇവിടെ. എവിടെയും ക്രഷറിലൊന്നും പാസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇന്നാണ് പാസൊക്കെ വന്നത്. സാധാരണ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വണ്ടി തിരക്കാണ്. ഇന്നെന്താണെന്നറിയില്ല, അത്യാവശ്യം റേറ്റ് കൂട്ടിയത് കൊണ്ടാവും വണ്ടികളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു കാലിഞ്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ രണ്ട് വണ്ടീന്റെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് നമുക്ക് കയറ്റേണ്ട ലോഡ് 6 mm. ചില ടൈമിൽ ഈ 6 mm വ്യത്യാസം വരാറുണ്ട്. 6 mm എന്നുള്ളത് 8 mm ഒക്കെ ആവാറുണ്ട്. നമ്മൾ ഈ ആടി ലോഡ് കൂട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് 6 mm അളവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവിടെ ലോഡ് ഇറക്കാൻ പറ്റൂ. അതുപോലെ തന്നെ നമുക്ക് പൊടിയും കാണരുത്. മാക്സിമം പൊടി ഇല്ലാണ്ട് വേണം ഈ 6 mm കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ രണ്ട് വണ്ടിക്കും വേണ്ട ലോഡായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇന്ന് ഹിറ്റാച്ചിക്കാണ് ലോഡ് കയറ്റുന്നത്. സാധാരണ ഡോസർ വെച്ചാണ് വണ്ടി ലോഡ് കയറ്റുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് വേണ്ട ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ലോഡൊക്കെ കയറ്റി നമ്മളിതാ വേബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വെയിറ്റൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പാസും ബില്ലും തരും. നമ്മൾ പാസും ബില്ലും തരുമ്പോൾ നമ്മുടെ പേരും വണ്ടി നമ്പരും ഡേറ്റും പാസൊക്കെ കറക്റ്റ് ആണെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇവിടുന്ന് വണ്ടി എടുക്കൂ. അങ്ങനെ പാസ് എല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ വണ്ടിയും ലോഡുമായിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നാൾ നമ്മൾ മാക്സിമം കാല് കൊടുത്ത് തന്നെ പോകണം. നമ്മൾ ഡീസൽ നോക്കിയിട്ട് കാര്യമില്ല. കാരണം കാല് കൊടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വണ്ടിക്ക് വലിവൊക്കെ ഒന്ന് സെറ്റായി വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം കാല് കൊടുത്താണ് പോകണം. വലിയ വണ്ടി തിരക്കൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് നേരെ പുളിയറ എത്താനായിട്ട് രണ്ട് വഴിയാണുള്ളത്. ഒന്ന് കടയം വഴി പോകാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സുരണ്ട വഴി കയറി പോകാം. സുരണ്ട വഴി പോയി കഴിഞ്ഞാൽ ഭയങ്കര കറക്കാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം 10 മണിക്ക് ശേഷം കടയം വഴിയാണ് പോകുന്നത്. കടയം എന്ന് പറയുന്ന ചെറിയൊരു ഊര് പോലത്തെ സെറ്റപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 10 മണിക്ക് ശേഷം അതിലും വഴി പാസ് ചെയ്ത് പോകാൻ പറ്റൂ. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കുറച്ച് സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൈമിൽ മാത്രമേ നമുക്ക് വണ്ടി അതിലും വഴി പാസ്സാവാൻ പറ്റൂ. അങ്ങനെ നമ്മളിത് ആ ലോഡൊക്കെ കയറ്റി ഇവിടെ പുളിയറ എത്തിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. വേബ്രിഡ്ജിലൊക്കെ വണ്ടി കയറ്റി തൂക്കി ചെക്ക് പോസ്റ്റൊക്കെ പാസ് ചെയ്ത് ഏകദേശം ഒരു 8 മണിയായപ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ പുനലൂർ എത്തിയിട്ടുണ്ട്. സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ വണ്ടി ഒതുക്കിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വണ്ടിയുടെ ടയറും കൂടെ ചെക്ക് ചെയ്യണം. വണ്ടി ഇത്രയും ദൂരം കണ്ടിന്യൂസ് ആയിട്ട് ഓടിയതുകൊണ്ട് തന്നെ ടയർ നല്ലോണം ചൂടായിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വണ്ടി എടുക്കൂ.
നമ്മുടെ വണ്ടി ടിപ്പർ ട്രെയിലർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂൾ ടൈം ഉണ്ട്. രാവിലെ 8 മണി തൊട്ട് 10 മണി വരെ നമുക്ക് ഓടാൻ പറ്റില്ല. അതേപോലെ തന്നെ നമുക്ക് വൈകിട്ട് 3 ടു 5 നമ്മുടെ വണ്ടി നമുക്ക് എടുക്കാൻ പറ്റില്ല. സ്കൂൾ ടൈം ആയതുകൊണ്ട് വണ്ടി ഒതുക്കിയിട്ടേ പറ്റൂ. സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് ഇതാ ഇവിടെ ഹരിപ്പാട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ പോകത്തുള്ളൂ. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ തോട്ടപ്പള്ളിക്കാണ് പോകുന്നത്. തോട്ടപ്പള്ളിയിലാണ് നമുക്കിന്ന് അൺലോഡ് ചെയ്യേണ്ടത്. നമ്മുടെ മറ്റേ വണ്ടി നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ട്. വരുന്ന വഴിക്ക് തന്നെ നമുക്ക് റെയിൽവേ ക്രോസ് അടവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിൻ പോകാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ട്രെയിനൊക്കെ പാസ് ചെയ്ത് പോയി അവിടെ നിന്ന് നേരെ നമ്മളിതാ തോട്ടപ്പള്ളി എത്തിയിട്ടുണ്ട്. നമുക്ക് ലോഡ് അൺലോഡ് ചെയ്യേണ്ടത് ഇന്ന് തോട്ടപ്പള്ളിയിലാണ്. നമ്മൾ വണ്ടി അകത്തോട്ട് കയറ്റുന്നതിന് മുമ്പ് ആദ്യം നേരെ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് നമുക്ക് ഏത് സപ്ലയർ ആണോ, നിലവിൽ 5-6 സപ്ലയർ ഉണ്ട്. നമ്മുടെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന റിവേര എന്ന് പറയുന്ന സപ്ലയറിൻ്റെ ലോഡാണ്. നമ്മൾ നേരെ അതൊക്കെ പറഞ്ഞ് പാസ് എല്ലാം കൊടുത്ത് അവിടുന്ന് സീല് വെച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ വണ്ടി നമുക്ക് അകത്തോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഇതാ എൻട്രി ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പോയി വേ ബ്രിഡ്ജ് തൂക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളിതാ വേ ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വെയിറ്റൊക്കെ തൂക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ വണ്ടിയിലുള്ള ലോഡ് നമ്മൾ അൺലോഡ് ചെയ്യൂ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇതേപോലെ വണ്ടി തൂക്കിയതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ സാമ്പിൾ, നമ്മൾ കൊണ്ടുവരുന്ന ലോഡിൻ്റെ സാമ്പിൾ എടുത്തിട്ട് അതവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ചില സ്ഥലങ്ങളിൽ നമുക്ക് ലോഡ് കുത്തൂ. ഭാഗ്യത്തിന് ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സ്ഥിരം കൊണ്ട് ലോഡ് ഇറക്കുന്നതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇവർ പറയുന്ന ക്രഷറിൽ നിന്നാണ് നമ്മൾ ലോഡ് എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെ ഇല്ല. ചില സമയങ്ങളിൽ പ്ലാറ്റ്ഫോം ട്രെയിലർ, അതേപോലെ തന്നെ 14 വീല് 16 വീല് ബോഡി വണ്ടിയൊക്കെ ഇവിടെ വന്ന് നല്ല പോസ്റ്റ് ആവാറുണ്ട്. പ്ലാറ്റ്ഫോം വണ്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു JCB ഉണ്ട്. അത് വെച്ചാണ് സാധാരണ ലോഡ് ഇറക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ടൈം എടുക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മാക്സിമം ചരിയാതെ സ്ട്രെയിറ്റ് പൊസിഷനിലിട്ട് തന്നെ പൊക്കുക. ചരിവുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി മറിയാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അത് ഈ എംസാൻഡ് പി സാൻഡ് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മതി. ഇതേപോലെ കാലിഞ്ച് മുക്കാലിഞ്ചൊക്കെ ആണെങ്കിൽ വണ്ടി നമ്മുടെ ടിപ്പ് പൊക്കുമ്പോൾ തന്നെ ലോഡ് മാക്സിമം ഇറങ്ങിപ്പോവും. എന്നാലും മാക്സിമം ചരിവൊന്നും ഇല്ലാതെ സ്ട്രെയിറ്റ് പൊസിഷനിൽ വണ്ടി കിടക്കുന്ന രീതിക്ക് തന്നെ പൊക്കുക. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ജാക്കിയൊക്കെ ഇതാ പൊങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലോഡൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. പീ സാൻഡ് എം സാൻഡ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കയറ്റുമ്പോഴത്തേക്ക് മാക്സിമം ഒരാളെ എപ്പോഴും ബാക്കിൽ നിർത്തി നോക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ലോഡ് കുത്താവുള്ളൂ. ചില ടൈമിലൊക്കെ നമ്മുടെ വണ്ടിയുടെ ബോഡിയിൽ എം സാൻഡ് പി സാൻഡൊക്കെ നല്ലോണം പിടിച്ചിരിക്കും. ലോഡ് ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ലോഡ് കുത്തുക. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് മറിയാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ വണ്ടിയുടെ ജാക്കി 4 സ്റ്റെപ്പായിട്ടാണ് പൊങ്ങുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് വരെ പൊങ്ങി കഴിയുമ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുക, വണ്ടിയിൽ നിന്ന് ലോഡ് ഇറങ്ങുന്നുണ്ടോ എന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പൊക്കാൻ നിൽക്കരുത്. പൊക്കിക്കഴിഞ്ഞാൽ കൺഫേം ആയിട്ടും വണ്ടി മറിയും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം വണ്ടിയിൽ നിന്ന് ലോഡ് അൺലോഡ് ചെയ്യുക. ലോഡൊക്കെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ വേ ബ്രിഡ്ജിൽ പോയി കാലി തൂക്കണം. കാലി തൂക്കിയതിന് ശേഷം അവർ അവിടെ നിന്നൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടിയായിട്ട് പുറത്തോട്ട് പോകാൻ പറ്റൂ.
ചില സ്ഥലങ്ങളിലൊക്കെ രണ്ട് വേ ബ്രിഡ്ജ് ഉണ്ട്. ലോഡ് തൂക്കാനായിട്ട് ഒരു വേ ബ്രിഡ്ജും കാലി തൂക്കാനായിട്ട് മറ്റൊരു വേ ബ്രിഡ്ജ്. ഇവിടെ നിലവിൽ ഒരു വേ ബ്രിഡ്ജേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പോസ്റ്റ് ഉണ്ട്. കാലിക്കാണെങ്കിലും ലോഡിനാണെങ്കിലും ഒരു വേ ബ്രിഡ്ജ് കയറ്റിയാണ് വണ്ടി തൂക്കുന്നത്. അങ്ങനെ നമ്മളിതാ വേ ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂടെ വന്നിരുന്ന വണ്ടിയുടെ ലോഡും അൺലോഡായി അവിടെ കിടപ്പുണ്ട്. ഇനി ഇവിടുന്ന് നേരെ തൂക്കിയതിന് ശേഷം നമ്മൾ നേരെ തെങ്കാശിക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരോടും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാൻ പറ്റൂ.
തെങ്കാശിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.